Anju ജോസഫിനെ പേഴ്സണലി അറിയാത്തവർ പോലും അവരുടെ വിവാഹ വാർത്ത കണ്ട് അത്രയും സന്തോഷിച്ചു. പലരും തങ്ങളുടെ പേഴ്സണൽ സന്തോഷമെന്ന നിലയിൽ പോസ്റ്റുകൾ പങ്കിട്ടു. ഈ സന്തോഷവാർത്ത എന്തുകൊണ്ടാണ് തനിക്ക് ഇത്രയും സന്തോഷം നൽകുന്നത് എന്നറിയില്ല. അഞ്ജുകുട്ടാ, നിന്റെ ഈ ചിരി, സന്തോഷം കാണാൻ നമ്മളെന്നും ആഗ്രഹിച്ചു. അതിനി എന്നും അങ്ങനെ നിലനിൽക്കട്ടെ എന്നിങ്ങനെ നൂറായിരം കമന്റുകൾ പങ്കുവെച്ചുകൊണ്ടാണ് അഞ്ജുവിന്റെ വിവാഹ വാർത്തയെ സെലിബ്രിറ്റികൾ വരെ ആഘോഷമാക്കിയത്. ഒരു സമയത്ത് ഡിപ്രഷന്റെ പിടിയിലായിരുന്നു anju. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ആലാപനത്തിലും അഭിനയത്തിലുമെല്ലാം പൂർവാധികം ശക്തിയോടെ anju എത്തി. ഒരുപാടൊരുപാട് സിനിമകളിൽ ഒന്നും പാടിയിട്ടില്ല എങ്കിലും അഞ്ജുവിന്റെ ശബ്ദമാധുര്യം എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യക്കകത്തും പുറത്തും മ്യൂസിക് വേദികളിലെല്ലാം anju ഉണ്ട്. ഒപ്പം അഞ്ജുവിന്റെ സ്വന്തം മ്യൂസിക് ബാൻഡും. അഞ്ജുവിന്റെ സുഹൃത്തുക്കളെല്ലാം വലിയ ആഘോഷത്തിലായിരുന്നു അവരുടെ വിവാഹ ദിവസം. Idea star singer fame Mridula Warrier അഞ്ജുവിന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരുപാട് സന്തോഷം. താൻ ഇമോഷണലാകുന്നു. ആദിത്യയോടാണെങ്കിലും അഞ്ജുവിനോടാണെങ്കിലും അത്രയും ബന്ധമുണ്ട്. ചാറ്റ് ചെയ്യുന്നവരാണ്. അഞ്ജുവിന് എന്തുകൊണ്ടും ചേരുന്ന ആൾ തന്നെയാണ് ആദിത്യ. നമ്മൾ ഈ ദിവസത്തിനായി കാത്തിരുന്നു. കുറേ കാലമായുള്ള ബന്ധമാണ്. പക്ഷേ അടുത്താണ് ഈ റിലേഷൻഷിപ്പിലേക്ക് നീങ്ങിയതെന്നാണ് മൃദുല പറഞ്ഞത്. അതേസമയം ആദിത്യൻ പറയുന്നത് താൻ വെറും സാധാരണക്കാരനാണ്, സെലിബ്രിറ്റിയൊന്നുമല്ല. എന്നാൽ അഞ്ജുവുമായി അത്രയും മനോഹരമായൊരു ബോണ്ട് ആദിത്യയ്ക്കുണ്ട്. അത് ഇരുവരും തമ്മിൽ ചേർന്നൊരു ഗാനം ആലപിച്ചപ്പോൾ മനസ്സിലായതാണ്. മാത്രവുമല്ല, സാധാരണക്കാരൻ എന്ന് ആദിത്യ പറഞ്ഞാലും ചില്ലറക്കാരനല്ല ആദിത്യ എന്ന് വ്യക്തം. പ്രമുഖ MNCയിൽ ജോലിയും കലാപരമായും ഏറെ കഴിവുകളുള്ള ആളാണ് ആദിത്യൻ എന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ് anju joseph. ആലപ്പുഴക്കാരനാണ് ആദിത്യ. റിയാലിറ്റി ഷോയിലൂടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് anju എത്തിയത്. അടുത്തിടെയായി ചില സിനിമകളിലും anju അഭിനയിച്ചിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയതിനെക്കുറിച്ചും വിഷാദാവസ്ഥയിൽ നിന്ന് പുറത്ത് കടന്നതിനെക്കുറിച്ചുമെല്ലാം anju തുറന്നു പറഞ്ഞത് വലിയ ശ്രദ്ധ നേടിയിരുന്നു.